നമസ്കാരം. കേരളത്തിലെ ഏറ്റവും മോശം രാഷ്ട്രീയക്കാരൻ ആരാണ് എന്ന് ഒരു ചോദ്യം വന്നാൽ, അത് എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഞാൻ പറയും, അത് ജോൺ ബ്രിട്ടാസ് എന്ന CPMൻ്റെ രാജ്യസഭ MP ആണെന്ന്. കാരണം ഇയാൾ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണോ എന്ന് തന്നെ സംശയമാണ്. പലപ്പോഴും അയാളുടെ പ്രസ്താവനകളും മറ്റുമൊക്കെ ഏതോ ഒരു കൂട്ടരോട് വലിയ അദ്ദേഹത്തിന് എന്തോ വലിയ വെറുപ്പും വിദ്വേഷമൊക്കെ ഉള്ള രീതിയിലാണ് അയാൾ രാഷ്ട്രീയ പ്രവർത്തനം പോലും അല്ല, ആ പ്രസ്താവന പോലുമല്ല പലപ്പോഴും പറയുന്നത്. നമ്മുടെ ഇവിടെ കുംഭമേള നടക്കുന്ന സമയത്ത് ഒരാവശ്യവുമില്ലാതെ അയാൾ ഈ കുംഭമേളയെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് ചൈനയെ കൂട്ടുപിടിക്കുന്നു. ചൈനയിൽ AI കൊണ്ട് അവിടെ തിരമാല സൃഷ്ടിക്കുമ്പോൾ ഇവിടെ നമ്മൾ കുംഭമേള നടത്തുകയാണ് എന്നൊരു പരാമർശം നടത്തുന്നു. അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് എത്ര ആലോചിച്ചാലും മനസ്സിലാവുന്നില്ല. സുരേഷ് ഗോപിയെ പാർലമെൻറ്റിൽ പോലും വ്യക്തിഹത്യ നടത്തുന്നു. പിന്നീട് ഈ മുജാഹിദീനുകൾ നടത്തുന്ന സമ്മേളനം മറ്റുമൊക്കെയുണ്ട്. അപ്പോൾ അവർ പലരെയും, മുസ്ലിം അല്ലാത്ത പലരെയും അവിടേക്ക് ക്ഷണിച്ചു വരുത്തുകയും അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ബ്രിട്ടാസ് അവിടെ പോകുന്നു. ഒരു ആശംസ പ്രസംഗം നടത്തേണ്ടതിന് പകരം അവിടെ ബാബറി മസ്ജിദ് തകർത്ത കഥയും വർഷവും പിന്നീട് രാമക്ഷേത്രം നിർമ്മിച്ച കഥയുമൊക്കെ അവിടെ ഇങ്ങനെ പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന തരത്തിലുള്ള പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ കൃത്യമായ ഇടവേളകളും ഇയാൾ വന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്, മറ്റെന്തെങ്കിലും മതവിദ്വേഷ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാത്ത തരത്തിലുള്ള ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു രാഷ്ട്രീയം കളിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യൻ തന്നെയാണ് ഈ ജോൺ ബ്രിട്ടാസ്. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരുപാട് കാലമായിട്ട് ഞാൻ ഇയാളെ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്നതാണ്. ഇയാൾ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന അഭിപ്രായം എനിക്കില്ല. ഇപ്പോൾ ഇതാ അയാൾ, നമുക്കെല്ലാവർക്കും അറിയാം, ഗാസ, പലസ്തീൻ, ഇത് കേട്ട് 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 നമ്മൾ മടുത്തിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ അയാളൊരു പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഇസ്രയേൽ ഉപയോഗിക്കുന്നത് അദാനി ഉണ്ടാക്കുന്ന ഡ്രോണുകളാണെന്നാണ്. അദാനി ഉണ്ടാക്കുന്ന ഡ്രോണുകളാണെന്ന്. അതുകൊണ്ട് അദാനി ആണ് കുറ്റക്കാരൻ എന്ന തരത്തിലാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. അതായത് കുറച്ച് ആളുകൾക്ക് അദാനിയോടൊരു വെറുപ്പ് തോന്നണം, അയാൾക്ക് സാമ്പത്തികമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതിനൊക്കെ നഷ്ടം വരുത്താൻ പറ്റുമെങ്കിൽ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് അദാനി ഇവിടെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അല്ലയോ ജോൺ ബ്രിട്ടാസെ, ഈ IS, Hamas, Al Qaeda ഇതുപോലുള്ള നൂറുകണക്കിന് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുണ്ട്. ഇവറ്റകളൊന്നും ഒരു തോക്കും ഉണ്ടാക്കുന്നില്ല, ഒരു ബോംബും ഉണ്ടാക്കുന്നില്ല, ഒരു മിസൈലും ഉണ്ടാക്കുന്നില്ല, ഒരു റോക്കറ്റും ഉണ്ടാക്കുന്നില്ല, ഒരു പൊട്ടാസ് പോലും ഉണ്ടാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവർക്കില്ല, അതിനുള്ള വൈഭവം അവർക്കില്ല. അപ്പോൾ ഈ സാധനമൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് അമേരിക്കയുടെ കാണും, റഷ്യയുടെ കാണും, ചൈനയുടെ കാണും. ചിലപ്പോൾ പല വഴിയിലൂടെ നമ്മളുണ്ടാക്കുന്ന സാധനം വരെ ഇവരുടെ കാണും. അവർ എത്രയോ നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്നു, കുട്ടികളെയൊക്കെ കൊല്ലുന്നു. അതിനർത്ഥം ഇത് ഉണ്ടാക്കിയവരാണ് ഇത് ചെയ്തത് എന്നാണോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ അദാനി ഉണ്ടാക്കിയ ഡ്രോൺ കൊണ്ടാണ് ഈ ഇസ്രായേൽ ഗാസയിലെ കുട്ടികളെ കൊല്ലുന്നതെന്ന് പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? മറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ. ബ്രഹ്മോസിൻ്റെ ഒരു യൂണിറ്റ് നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്, കേരളത്തിലെ തിരുവനന്തപുരത്തുണ്ട്. ഈ ബ്രഹ്മോസ് വെച്ചിട്ടാണ് പാകിസ്ഥാനെ നമ്മൾ അടിച്ചത്. അവിടെയും ആൾനാശം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേ മീറ്ററിൽ കരയാൻ പറ്റുമോ? അയ്യോ, ദാ ബ്രഹ്മോസ് കൊണ്ടാണ്, കേരളത്തിലുണ്ടാക്കിയ ബ്രഹ്മോസ് കൊണ്ടാണ് പാകിസ്ഥാനിലെ ആളുകളെ കൊന്നത്, കേരളം തലകുനിക്കണം എന്ന തരത്തിൽ പറയാൻ പറ്റുമോ? പറയില്ല, ഒരിക്കലും പറയില്ല. നിങ്ങൾ പറഞ്ഞു വെച്ചാൽ എന്തെന്നറിയോ? ഗാന്ധിയുടെ ഇന്ത്യ തലകുനിക്കേണ്ടത് എന്ത് തല? തനിക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അദാനി ഒരു കച്ചവടക്കാരനാണ്. അദാനി ഇതുപോലെ പല രാജ്യങ്ങൾക്കും അത് നമ്മുടെ രാജ്യം അറിഞ്ഞുകൊണ്ട് തന്നെ വിൽക്കുന്നതാണ്. അവരിതുപോലെ അവരുടെ ശത്രുക്കൾക്കെതിരെ ഉപയോഗിക്കും. അതിനിപ്പോൾ അദാനി എന്ത് വേണം? ഉദാഹരണത്തിന് ഒരാളും മറ്റൊരാളും തമ്മിലുള്ള കത്തിക്കുത്ത് നടക്കുകയാണ്. അയാൾ ഒരു കത്തി എടുത്ത് ഒരുത്തനെ കൊന്നു. ഈ കുത്തിയ ആളായിരിക്കുമോ പ്രതി, അതോ ഈ കത്തി ഉണ്ടാക്കി കൊടുത്തവനായിരിക്കുമോ? ജോൺ ബ്രിട്ടാസിൻ്റെ ഈ ദേശാഭിമാനി ഭാഷ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കത്തി ഉണ്ടാക്കി കൊടുത്തവനാ പ്രതി. തലയ്ക്ക് 5 പൈസയുടെ വെളിവില്ല. ഈ ബ്രിട്ടാസൊക്കെ ജന്മന മണ്ടന്മാരാവുന്നതാണോ അതോ കമ്മ്യൂണിസ്റ്റുകാരനായതിനു ശേഷം മണ്ടന്മാരാവുന്നതാണോ? അല്ല, അക്കാര്യത്തിൽ നമുക്ക് ഡൗട്ടുള്ളൂ. ഈയുടെ പ്രശ്നം എന്നാണെന്നറിയോ? ഇയാളൊന്ന് ഈങ്കില വിളിച്ചോ കൊടി പിടിച്ചോ ഒന്നും നേതാവായതും MP ആയതും അല്ല. ഇയാളൊക്കെ ഇങ്ങനെ നൂലിക്കെട്ടി ഇറക്കി MP ആയ ടീമാണ്. അപ്പോൾ താൻ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് തൻ്റെ തന്നെ പാർട്ടിക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെപ്രാളത്തിനിടയ്ക്ക് പറ്റിപ്പോകുന്ന കുഴപ്പമാണ്. അങ്ങ് നിന്ന് കരഞ്ഞേക്കുക. അദാനി ഉണ്ടാക്കി കൊടുക്കുന്ന ഡ്രോൺ കണ്ടാണ് ഇസ്രയേൽ അവരെ കൊല്ലുന്നത്. ഇസ്രയേലിന് എവിടെ നിന്നാണ് കുറഞ്ഞ വിലയ്ക്ക് ഡ്രോൺ കിട്ടുന്നത്, നല്ല സാധനം കിട്ടുന്നത്, അവർ മേടിക്കും, അടിക്കും. തുർക്കിയുടെ സാധനം വെച്ചിട്ടാണ് പാകിസ്ഥാൻ നമ്മളെ അടിച്ചുകൊണ്ടിരുന്നത്. ഈയുടെ വായി പഴമായിരുന്നോ? തുർക്കിയിലെ സാധനം വെച്ചാണോ അയ്യോ നമ്മളെ അടിക്കുന്നത്, അത് മോശമാണ്, തുർക്കിയെ കാണിച്ച ശരിയല്ല എന്ന് താൻ പറഞ്ഞില്ലല്ലോ. താൻ പറയില്ല. കാര്യം തന്നെയൊക്കെ ഊട്ടിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടും സൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ് താനെ പറയുന്നത്. ഒരു താനൊക്കെ നല്ല നേരത്തിന് വല്ല പോയിട്ട് നല്ല നേരം നോക്കി വല്ല കെട്ടിത്തൂങ്ങിയോ അല്ലാതെ പോയി ചാവാൻ നോക്ക്. എന്തിനിങ്ങനെ മനുഷ്യരെ പറയിപ്പിക്കാനും വേണ്ടിയിട്ട് ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്ന എന്തിനാണ് എൻ്റെ ജോൺ ബ്രിട്ടാസെ? വേറെ പണിയൊന്നുമില്ല. എന്തോന്ന് വൃത്തികെട്ട രാഷ്ട്രീയമാണ് നിങ്ങളൊക്കെ ഈ കളിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതിരിക്കാൻ എല്ലാവരും കമ്മികളാണ് എന്നാണോ കരുതിയിരിക്കുന്നത്? ആളുകൾക്ക് സാമാന്യ ബുദ്ധിയുണ്ട്. നിങ്ങൾ കാണിക്കുന്ന കോപ്രായവും നിങ്ങൾ പറയുന്ന വിവരക്കേടുമൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും ഉള്ളവർ തന്നെയാണ് മലയാളികൾ. ഇതുപോലുള്ള തറ രാഷ്ട്രീയമൊക്കെ അങ്ങ് കൈരളിയുടെ ആ ഫ്ലോറിനകത്ത് നടത്തിയാൽ മതി. പുറത്തിറങ്ങി ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ ആളുകൾ ചിലപ്പോൾ താടിക്കിട്ട് തട്ടിയെന്നിരിക്കും. ലേശം ഉളുപ്പ് ഏവടട്ട്.